നെവിനും ഷാനവാസും തമ്മിൽ യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നമെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഇന്നലെ പാതിരാത്രിയിൽ നെവിൻ എന്ത് തെമ്മാടിത്തരമാണ് ഷാനവാസിനോട് കാണിച്ചതെന്നുള്ളത് നെവിൻ തന്നെ ബിന്നിയോട് പറയുന്നുണ്ട്. bigboss season seven ഇന്നലെ പാതിരാത്രിയിൽ ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും കൂടാതെ എപ്പിസോഡിൽ നടന്ന കുറച്ച് കാര്യങ്ങളും എല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നെവിൻ ഷാനവാസിനോട് ചെയ്ത തെമ്മാടിത്തരം അതിനെപ്പറ്റി നമുക്ക് പറയാം. കാരണം അത് ഇന്നലെ രാത്രിയിൽ ലൈവിൽ നമ്മുടെ നെവിൻ പറയുന്നതാണ്. അത് കൂടാതെ വേറെയും കുറേ കാര്യങ്ങൾ ഇന്നലെ രാത്രിയിൽ നടന്നിട്ടുണ്ട്, എല്ലാം പറഞ്ഞു തരാം. അതിനു മുമ്പ് സ്ഥിരം ചെയ്യുന്ന പോലെ ഇന്നലത്തെ എപ്പിസോഡ് എപ്പിസോഡിൽ റിയാസിന്റെ ചൊറിച്ചില് നമ്മൾ ഇന്നലെ ലൈവ് പകല് കണ്ടിട്ട് അതിൻ്റെ ഒരു അപ്ഡേറ്റ് തന്നപ്പം എല്ലാം പറഞ്ഞതാണ്. പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇന്നലെ വെളുപ്പിനെ അഞ്ച് മണിക്കാണ് bigboss എല്ലാത്തിനെയും വിളിച്ചുണർത്തിയത്. അപ്പോഴാണ് വഴക്ക് നടക്കുന്നത്. ആ വഴക്ക് എന്തായിരുന്നത് കറക്റ്റായിട്ട് അറിഞ്ഞില്ലായിരുന്നടേ. പക്ഷേ ഇന്നലെ എപ്പിസോഡ് കണ്ടപ്പം എന്തിനാണ് ആ വഴക്ക്, അല്ലെങ്കിൽ എവിടുന്നാണ് അതിൻ്റെ തുടക്കം എന്നുള്ളൊരു സാധനം കിട്ടി. അപ്പൊ എന്താണെങ്കിലും രാവിലെ പാട്ടിട്ട് സോനാരേ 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 എന്ന് പാട്ട് മാറിപ്പോയി. സോണാ സോണ പാട്ടിലാണ് തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം റിയാസ് മാമൻ രാവിലെ തന്നെ എല്ലാവരും കക്കൂസിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി വന്നിട്ട് വേണം ബി ബി ടാസ്ക് ഒക്കെ തുടങ്ങാൻ. Bigg Boss hotel task big ബോസും പറയുന്നുണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് ടാസ്കിന് വേണ്ടി റെഡിയാവൂ എന്നൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒന്ന് റെഡിയാവാൻ സമയം വേണമല്ലോ. നമ്മുടെ റിയാസ് പിന്നെ അതിന് അതൊന്നും എന്ത് റെഡിയൊന്നും ആവണ്ട, നിങ്ങൾ ടാസ്കിൽ കയറൂ എന്നുള്ളൊരു മോഡാണ് അവന്. അവനപ്പം നേരെ വന്നിട്ട് കിച്ചണിൽ കയറിയിട്ട് ഇവിടെ വൃത്തിയല്ല, കിച്ചൺ വൃത്തിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അനീഷിനോടാണ് സംസാരിക്കുന്നത്. അനീഷ് വളരെ മാന്യമായിട്ട് അവനോട് അവിടെ വെച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് റിയാസ് അകത്തോട്ട് ബെഡ്റൂമിൽ പോകുന്നുണ്ട്. ഞാൻ നോക്കുമ്പം അനീഷേട്ടൻ അവിടെ നിന്ന് പ്ലേറ്റ് കഴുകുന്നു. ഓക്കെ, പുള്ളി അവിടെ നിന്ന് ആ സമയത്ത് പുള്ളി പ്ലേറ്റ് കഴുകിക്കോട്ടെ, പുള്ളിയുടെ ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ റിയാസ് മോൻ നേരെ ബെഡ്റൂമിൽ വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അനീഷേട്ടൻ കുളിച്ച് റെഡി ആയിട്ടൊക്കെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. അനീഷേട്ടനെ പിടിച്ചു നിർത്തിയിട്ട് അവൻ കുറച്ച് ഗോസിപ്പുകൾ, അനീഷ് ഇവിടുത്തെ ഗോസിപ്പുകൾ പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിന് കറക്റ്റ് ഗോസിപ്പ് ഒന്നും പറയാൻ അറിയത്തില്ല. അവസാനം നമ്മുടെ ഷാനവാസിന്റെയും നെവിന്റെയും കേസ്, അതായത് നെവിൻ കൂടുതൽ അറ്റാച്ച്മെന്റ് കാണിക്കുന്നു ആളുകളോട് എന്നുള്ള ആ ഒരു സാധനം എടുത്ത് അങ്ങോട്ട് ഇട്ടു. അപ്പം നെവിൻ വരുന്നുണ്ട്. അപ്പം നമ്മുടെ റിയാസ് മോൻ, നെവിൻ നിങ്ങളെപ്പറ്റി പറയുന്നു, നിങ്ങളെപ്പറ്റി ഇതാ ഇവിടെ ഗോസിപ്പ് പറയുന്നു എന്നും പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനീഷേട്ടനോട് തന്നെ പറയുന്നു റിയാസ്, നിങ്ങളുടെ കോ വർക്കറുടെ വർക്കർ എവിടെ, നിങ്ങളുടെ കോ വർക്കർ അയാളെ വിളിക്കൂ, അയാളെ വിളിച്ചിട്ട് എൻ്റെ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കാൻ പറയൂ എന്ന് പറയുന്നുണ്ട്, എൻ്റെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഷാനവാസ് അപ്പുറം കേൾക്കുന്നുണ്ട്.
ഷാനവാസിന് അങ്ങ് പൊട്ടി. ഷാനവാസ് പറഞ്ഞു, ഇപ്പൊ ഒരു വർക്കും ചെയ്യാൻ പറ്റത്തില്ല, എണീറ്റതേ ഉള്ളൂ, എനിക്ക് ബാത്റൂമിൽ പോകണം, റെഡി ആവണം, ഞാൻ യൂണിഫോമിൽ കയറിയിട്ട് ഇവിടുത്തെ ഹോട്ടലിന്റെ ജോലിക്കാരനായി, എൻ്റെ ജോലി അപ്പോഴാണ് തുടങ്ങുന്നത്, ഞാൻ ജോലി ചെയ്യും എന്ന് ഷാനവാസ് പറയുന്നു. അത് തീരെ നമ്മുടെ റിയാസ് മോന് പിടിച്ചില്ല. കാരണം റിയാസ് പറഞ്ഞാൽ എല്ലാം മറ്റേ സെറ്റപ്പാണെന്നുള്ള മോഡാവന് പണ്ടും ഇപ്പോഴും ഞാൻ പറയുന്നതാണ് ശരി. ഇങ്ങനെ ഇവനൊരു കാര്യം കുറച്ച് നാൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു പരിപാടി ഇവൻ കാണിച്ചത്, ഞാൻ പറയുന്നതാണ് ശരി എന്നും പറഞ്ഞ് ഇറങ്ങി. ലാസ്റ്റ് നാട്ടുകാരുടെ വായിരിക്കുന്ന തെറിയും കേട്ട് കുറെ നാളും എവിടെയോ പോയി ഒളിച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് ഇപ്പൊ ബിഗ് ബോസിലാണ് അവൻ പൊങ്ങിയത്. ആ അവൻ വന്നിട്ട് ഒന്ന് റെഡി ആവാം എല്ലാവരും. അതൊരു മാനുഷികമായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്, ഒരു മനുഷ്യത്വം അത് കാണിക്കാം. ബാത്റൂമിലൊക്കെ പോണം. ഇത് എണീറ്റ ഡ്രസ്സിൽ നിൽക്കുകയാണ് ഷാനവാസൊക്കെ. ഷാനവാസ് അപ്പം നല്ല രീതിയിൽ അതിനങ്ങോട്ട് പൊളിയുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞു, ഞാനൊന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് വരാം, പിന്നെ ഡ്യൂട്ടിക്ക് കയറട്ടെ, കയറിയില്ല, ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അപ്പത്തേക്ക് റിയാസ് ചൊറിച്ചിൽ തുടങ്ങിയപ്പോഴത്തേക്ക് ഷാനവാസ് പറഞ്ഞു, ഗസ്റ്റ് ഗസ്റ്റിന്റെ പണി നോക്കിയാൽ മതി, എന്നെ ഭരിപ്പിക്കാനൊന്നും വരണ്ട, ഞാനിവിടെ ഹോട്ടൽ ജീവനക്കാരാണ് ജീവനക്കാരനാണ്, എൻ്റെ മേളിൽ ആൾക്കാരുണ്ട്, അവരെന്നോട് പറയുന്ന അനുസരിച്ച് ഞാൻ ചെയ്തോളാം. ഉടനെ റിയാസ് ലേറ്റായി പണിയെടുക്കുന്നവന് ഞാൻ നല്ല പണി തരുമെന്നൊക്കെ പറഞ്ഞ് അവിടെ മൊത്തം ഓരോ മറ്റേ അകത്തിരുന്ന ട്രാഷ്, മറ്റേ ടിഷ്യൂകളും അതും ഇതും ഒക്കെ വാരിയിടുന്നുണ്ട്. ഷാനവാസ് പറയുന്നു, ഞാൻ ചെയ്തോളാം, എൻ്റെ പണിയാണ്, ഞാൻ ചെയ്യും, നീ എത്ര പ്രാവശ്യം ഇവിടെ വൃത്തികേടാക്കിയാലും ഞാൻ ചെയ്യും. കാരണം അപ്പത്തേക്ക് ഷാനവാസ് റെഡിയായി യൂണിഫോം ഒക്കെ ഇട്ട് വരുന്നുണ്ട്. ഷാനവാസ് അത് ഇവൻ വീണ്ടും വീണ്ടും വൃത്തികേടാക്കുന്നുണ്ട്, ഷാനവാസ് അത് ഇടുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അത് കഴിയുമ്പോഴത്തേക്ക് എന്താണ് പണിയെടുക്കാൻ താല്പര്യമില്ലാത്തവൻ സ്റ്റാർ എല്ലാം കൊടുത്തിട്ട് പോകണം, കിട്ടിയ സ്റ്റാറൊക്കെ കൊടുത്തിട്ട് പോകണം എന്നൊക്കെ റിയാസ് മോൻ അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് ഷാനവാസിന് പൊളിഞ്ഞു. ഷാനവാസ് എടുത്തവായി പറഞ്ഞു, നീ അല്ല, നിങ്ങളല്ല എനിക്ക് സ്റ്റാർ തന്നത്, ഞാനിവിടെ ജോലി എടുത്തതിനാണ് എനിക്ക് സ്റ്റാർ കിട്ടിയത്, അല്ലാതെ നിങ്ങൾ ഫ്രീ ആയിട്ട് എനിക്ക് തന്നതല്ല. ഷാനവാസ് മറ്റേ എന്താണ് ഇവൻ അങ്ങോട്ടൊന്ന് പറയുമ്പം ഷാനവാസ് ഇങ്ങോട്ട് രണ്ട് പറയും, ഒരു വിട്ടുകളി ഇല്ലായിരുന്നു. ഞാൻ അതിനകത്ത് ഷാനവാസിന്റെ കൂടെ തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ വന്നപ്പോൾ ഷാനവാസിന്റെ വായിൽ നിന്ന് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ വീണിട്ടുമുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് പോകാം. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ ആരാ ഇത് പറയാൻ? അതായത് ഈ റിയാസ് പറഞ്ഞു, നിനക്ക് നീ എന്താ പണിയെടുക്കാത്ത താല്പര്യമില്ലാത്തവൻ അത് കൊടുത്തിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഷാന ഷാനവാസ് പറയുന്നുണ്ട്, നീ ആരാ അത് പറയാൻ, ജോലി ചെയ്ത് മേടിച്ചതാ ഞങ്ങള്, അല്ലാതെ ചുമ്മാ ഇരുന്ന് കിട്ടിയോന്നും അല്ല. അപ്പൊ റിയാസ് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്കാനൊക്കെ നീ പഠിക്കണം. ഉടനെ ഷാനവാസ് പറയുന്നു, വൃത്തികേട് കാണിച്ചാൽ ഏതവനാണെങ്കിലും ഞാൻ തുറന്നു പറയും. ഉടനെ ആദില, അത് ആ സമയത്താണ് മറ്റേ ഈ അവിടെ ഇവിടെയൊക്കെ പേപ്പർ വാരി ഇട്ടേക്കുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിൽ. അപ്പൊ ആദില അങ്ങോട്ട് ചാടി വീഴുന്നു. മുതലാളിയുടെ മകളാണല്ലോ, മുതലാളിയുടെ മകൾ വന്നിട്ട് പറയുന്നുണ്ട്, ആ വൃത്തികേട് കോരാനാണ്. അതായത് ഷാനവാസ് പറയുന്നുണ്ടല്ലോ, നീയൊക്കെ ഇവിടെ എന്ത് വൃത്തികേട് കാണിച്ചിട്ടാലും ഞാൻ തൂത്ത് കളയുമെന്ന്. അപ്പൊ പറയുന്നുണ്ട്, ആ വൃത്തികേട് കളയാനാണ് നിന്നെ ഞാനിവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് ആദില പറയുന്നു. ഉടനെ ഷാനവാസ് പറയുന്നു, ഇത്രയും കാലം ഈ വൃത്തികേടിനെ ഞങ്ങൾ സഹിച്ചില്ലേ? അതായത് അപ്പത്തേക്ക് അവിടെ എല്ലാവരും പൊളിഞ്ഞു തുടങ്ങി, പ്രത്യേകിച്ച് റിയാസ്. ആരെയാണ് നീ വൃത്തികേടെന്ന് ഉദ്ദേശിച്ചത്?
ആരെയാണ് നീ വൃത്തികേടെന്ന് ഉദ്ദേശിച്ചത്? ഷാനവാസ് പറഞ്ഞു, ദേ ഇവളെ തന്നെ, ഇവിടുത്തെ ഓണറിന്റെ മകൾ, അവളെയാണ് വൃത്തി. കാരണം അതിനകത്തുള്ളൊരു ഗെയിം എന്താണെന്നറിയാവോ? അത്രയും നേരം ഇവരെല്ലാവരും ഷാനവാസിനെ കുത്തിക്കൊണ്ടിരുന്നു. ഷാനവാസ് തിരിച്ചൊരു കുത്തു കുത്തിയപ്പം അത് പേഴ്സണലി എല്ലാവരും എടുത്തു. അതായത് ഓൾറെഡി ആദില നൂറ അവരുടെ കേസിൽ അവിടെ ഒരു കുത്തൽ നടന്നിട്ടുണ്ട്. ഏത്? ലക്ഷ്മിയുടെ, മനസ്സിലായില്ലേ? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത. അപ്പൊ ആ മോഡിൽ തന്നെ ഷാനവാസ് കുത്തി എന്നുള്ളൊരു ഇതിലാണ് റിയാസ് ചാടി അങ്ങോട്ട് വീഴുന്നത്. നീ ആരെയാണ് ഉദ്ദേശിച്ചത്? നീ ആരെയാണ് ഉദ്ദേശിച്ചത്? ഉടനെ ഷാനവാസ് കറക്റ്റ് ആയിട്ടുള്ളൊരു ഉത്തരം കൊടുത്തു, ഓണറിന്റെ മകൾ, ഇവളെ ഞാൻ വൃത്തികേടായിട്ട്, കാരണം ഇവളെ ഞാൻ ഇവളുടെ ഈ വൃത്തികേട് ഞാൻ ഇത്ര സഹിച്ചല്ലോ എന്ന രീതിയിലേക്ക് അത് ഡീവിയേറ്റ് ചെയ്ത് വിട്ടു. ഇല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നമായേനെ. കാരണം അത് വേറെ രീതിയിൽ എടുക്കാം, ഉറപ്പായിട്ടും എടുക്കും, പ്രത്യേകിച്ച് റിയാസൊക്കെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക്. അപ്പം അനീഷിന് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്, പണി പാളും ഇവന്മാരെ നല്ല പ്രൊവോക്കിങ്, പ്രത്യേകിച്ച് റിയാസ്. പിന്നെ റിയാസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് റിയാസിന്റെ ഉറ്റ സുഹൃത്ത് നമ്മുടെ നെവിനുണ്ട്. നെവിൻ റിയാസ് വന്നതിന് ശേഷം റിയാസിന്റെ പുറകെ തന്നെ, എന്താ മാറാത്തതെന്ന് എനിക്കറിയത്തില്ല, അടയും ചക്കരയും പോലെയാണ്. പക്ഷെ റിയാസ് വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല, പക്ഷെ നെവിൻ വിടാതെ പുറകെയാണ്. അപ്പൊ എന്താണെങ്കിലും ഇതിനിടയ്ക്ക് ഷാനവാസിനോട് അനീഷ് നൈസായിട്ട് പറയുന്നുണ്ട്, മിണ്ടാതിരിക്കേ, മിണ്ടാതിരിക്കടാ, മിണ്ടാതിരിക്കേ, ബുദ്ധി ഉപയോഗിക്കേ എന്ന് അനീഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം അനീഷിനറിയാം കയ്യിൽ നിന്ന് പോയാൽ ഇവൻ വല്ലോം വിളിച്ചു പറയും, പണി പാളും എന്നറിയാം. അതിന്റെ കൂട്ടത്തിൽ അനീഷ് പറയുന്നുണ്ട്, നീ ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യ്, നീ ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുക, നമ്മളിവിടെ തൂത്തോണ്ടിരിക്കുക, നീ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യ്, അവര് പറയുന്നത് നീ കേൾക്കരുത്. കാരണം അനീഷിനറിയാം അത് ട്രിഗർ ചെയ്യും, അത് ചൊറിയും, നമ്മൾ തിരിച്ച് വല്ലതും പറയും, അത് പണിയാവുമെന്നറിയാം. അപ്പൊ എന്താണെങ്കിലും ഷാനവാസ് അതിൻ്റെ ഇടയ്ക്കൊക്കെ നൈസായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ റിയാസിൻ്റെ ഈ തൂത്തോണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവിടെ മൊത്തം വേസ്റ്റ് ആണല്ലോ, ഇവിടെ എവിടെ നോക്കിയാലും വേസ്റ്റുകളാണ്, കണ്ട വേസ്റ്റുകളൊക്കെ വന്ന് കയറിക്കോളും എന്നൊക്കെ നൈസായിട്ട് കൊടുക്കുന്നുണ്ട് ഷാനവാസ്. അതിനുശേഷം നമ്മുടെ സ്റ്റാർ കൊടുക്കുന്ന പരിപാടി വരുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റാർ കൊടുക്കുന്ന പരിപാടി അങ്ങോട്ട് കൊടുക്കാൻ, അതായത് സ്റ്റാർ ആർക്കൊക്കെയാണോ കൊടുക്കാൻ തുടങ്ങുന്നത് അതിന് മുമ്പായിട്ട് നമ്മുടെ ലക്ഷ്മി അനൗൺസ് ചെയ്യുന്നുണ്ട്. അതായത് ഷാനവാസ് ഷാനവാസിന് കിട്ടിയ സ്റ്റാറുകളൊക്കെ തിരിച്ചു കൊടുക്കണം. പിടികിട്ടിയോ? തിരിച്ചു കൊടുക്കണം. കാരണം രാവിലെ അത്രയും ഒച്ചയും ബഹളം ഉണ്ടാക്കി ഗസ്റ്റിനെ ആക്ഷേപിച്ചു, അതുകൊണ്ട് തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് കൊടുക്കുന്നില്ല, ഷാനവാസ് കൊടുക്കുന്നുമില്ല, bigboss അനൗൺസും ചെയ്തില്ല തിരിച്ചു കൊടുക്കണമെന്ന്. മനസ്സിലായില്ലേ? ഷാനവാസ് പറയുന്നത് സൗകര്യമില്ല തരാൻ, നീ അല്ല എനിക്ക് തന്നത്, റിയാസിനിട്ടുള്ളതാണിത് മൊത്തം. കാരണം റിയാസ് ആണ് പറയുന്നത് കൊടുത്തേ പറ്റുള്ളൂ, നീ ഇന്നലെ ഒണിയിലിന്റെ ഇന്നലെ മേടിച്ചല്ലോ, നിനക്ക് കൊടു ഒണിയിൽ കൊടുത്ത ഒണിയിലിന്റെ മണ്ടത്തരം, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അതല്ലാതെ ഞാനൊന്നും പറയുന്നില്ല. ഷാനവാസ് പക്ഷെ കട്ടയ്ക്ക് നിന്നു, കൊടുക്കത്തില്ല. എന്നോട് bigboss പറഞ്ഞാൽ കൊടുക്കാം, bigboss ആണെങ്കിൽ പറഞ്ഞുമില്ല. ഏത് ബിഗ് ബോസിനെ അറിയാം, പൊട്ടട്ടെ അവിടെ എന്താണെങ്കിലും അവിടെ കത്തും, കുറച്ചും കൂടെ കത്തട്ടെ എന്നുള്ള ബോർഡിലാണ് bigboss ഇരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ലക്ഷ്മി ഇത് പറയുന്നു, ഒരു വിലയും കിട്ടുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഒരു ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു എന്താണ് അബ്യൂസീവ് ലാംഗ്വേജ് നമ്മുടെ ഷാനവാസ് ഉപയോഗിച്ചു, അതുകൊണ്ടാണ് തിരിച്ചു മേടിക്കുന്നത് എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ റിയാസ് പറയുന്നുണ്ട്, ഇത് പറയുമ്പോൾ എന്താണ്, ഇത് തിരിച്ച് നീ കൊടുക്കണം, നീ തിരിച്ച് വെക്കില്ലെങ്കിൽ ഞാനിപ്പോൾ എണീറ്റ് പോകും, എനിക്ക് വിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കുളിക്കാൻ പോവാണ്, എനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് മറ്റേ വലിയ ഡയലോഗ് എറിഞ്ഞിട്ട് അവിടുന്ന് എണീറ്റ് അങ്ങ് പോകും. അപ്പോഴത്തേക്ക് നെവിൻ ചാടി അങ്ങോട്ട് വീഴും. എന്നിട്ട് മറ്റേ നെവിനാണ് സത്യം പറഞ്ഞാൽ ഇത് കുത്തിയത്. കുത്തി കഴിഞ്ഞപ്പോൾ ഷാനവാസ് മൊത്തത്തിൽ അങ്ങോട്ട് പുറത്തെടുത്തിട്ടു. അത്രേ ഉള്ളു കേസ്. അത് വേറൊന്നുമല്ല, ഇദ്ദേഹത്തിനെ പോലെയുള്ള ചീപ്പ് ഗെയിമറിന് വേണ്ടി എൻ്റെ സമയം കളയാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് അതുവിടെ അതുവഴി അങ്ങോട്ട് നെവിൻ എണീറ്റ് പോയി. ഉടനെ ഷാനവാസ് പൊളിച്ചു. പൊളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പിന്നെയും പറയുന്നുണ്ട് ഇവരെന്താ ഷാനവാസെ നിങ്ങൾ തീർന്നു തീർന്നു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ചൊറിഞ്ഞോണ്ട് വരുന്നുണ്ട്. നിന്റെ ഷാനവാസിന്റെ പാരന്റിങ്ങിനെ പറ്റിയിട്ടൊക്കെ നെവിൻ അവിടെ പറയുന്നുണ്ട്. നിന്നെ പോലുള്ള പാരന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല പറയട്ടെ. നെവിൻ അങ്ങനെയുള്ള കേസുകളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് മറ്റേ പഴയ കേസ് ഷാനവാസ് നെവിൻ കേസ് അവിടെ കുത്തി പൊങ്ങി വീണ്ടും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദിലയുടെ അടുക്ക പോയിരുന്ന് കരയുന്ന നെവിനെ കണ്ടു. നീ അങ്ങനെ പറഞ്ഞില്ലേ, നീയൊക്കെ എന്നാലും അങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിരുന്ന് കരയുന്ന കണ്ടു. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ നെവിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, നെവിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഈ ഷാനവാസിന്റെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം ഷാനവാസ് എപ്പോഴും ഈ സാധനം കുത്തിപ്പൊക്കിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. പക്ഷേ നെവിനായിട്ട് അത് ഇട്ട് കൊടുക്കും. ഷാനവാസ് എന്തിനത് വീണ്ടും കയറി പിടിക്കുന്നു? കാരണം ലാലേട്ടൻ ഈ ആഴ്ച വരുമ്പോൾ ഷാനവാസിനെ എടുത്തിട്ട് കൊടയുമെന്നുള്ള കാര്യം നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. നല്ല രീതിയിൽ ഷാനവാസിനെ കുടയും. കാരണം ഷാനവാസ് പല സ്ഥലങ്ങളിൽ അന്ന് നടന്നു പോയ കാര്യം, പിന്നെ അന്ന് നടന്നു പോയ കാര്യം എന്താണെന്ന് ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ പറയാം. ലൈവിനെ പറ്റി അങ്ങോട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ ലൈവിൽ നടന്ന കാര്യങ്ങൾ ഒന്നുകൂടെ പറയുമ്പോഴത്തേക്ക് അവിടെ ഞാൻ പ്രോപ്പറായിട്ട് പറയാം എന്താണ് നെവിൻ ഷാനവാസിൻ്റെ അടുക്ക ചെയ്തതെന്ന്. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ലക്ഷ്മിയുടെ വഴക്കുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി റിയാസ് വേറെ വഴിക്ക് പോയി. അവസാനം ഈ സ്റ്റാർ കൊടുപ്പും നടന്നില്ല. അപ്പോഴത്തേക്ക് ലക്ഷ്മി വന്ന് വലിയൊരു അനൗൺസ്മെന്റ് ഒക്കെ നടത്തി, ഇവിടെ ഇന്നാരും ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല, ഷാനവാസ് ക്ഷമ പറയാതെ ഷാനവാസ് നെവിനോട് ക്ഷമ പറയണം. പക്ഷേ എപ്പിസോഡിൽ കറക്റ്റായിട്ട് ഷാനവാസ് എന്താ പറഞ്ഞത് കേൾപ്പിച്ചിട്ടില്ല. ഇച്ചിരി മോശമാണ്, പോട്ടെ, അതൊന്നും കാര്യമില്ല, നടക്കും. ഇങ്ങോട്ട് ചൊറിയുമ്പോൾ തിരിച്ച് അങ്ങോട്ടും ചൊറിയും, അതാണ് അവിടെ നടന്നത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ലക്ഷ്മിയുടെ വലിയ അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ്. നമ്മുടെ എപ്പിസോഡിൽ അത് കാണിച്ചില്ല, പക്ഷെ ലൈവിലുണ്ടായിരുന്നു. ഈ ആരും കഴിക്കരുത് അല്ലെങ്കിൽ ഞാൻ കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും മൂക്ക് മുട്ട കഴിക്കുന്നുണ്ടായിരുന്നേ, പറച്ചിൽ മാത്രമേ ഉള്ളൂ അവിടെ. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് സ്റ്റാർ കൊടുക്കുന്നുണ്ട്. സ്റ്റാർ കുറച്ച് പേർക്കൊക്കെ എനിക്ക് തോന്നുന്നു അക്ബറിനൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ സമയത്ത് അനീഷ് ചുമ്മാ പൊങ്ങി എണീറ്റു, കാരണം അനീഷിന് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞാൻ പണിയെടുത്തതാണ്. ഉടനെ റിയാസ് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, ആഹാ അർഹനാണ്, നിങ്ങൾ അർഹനാണ്, പക്ഷെ എനിക്ക് നിങ്ങൾക്ക് തരാൻ സൗകര്യമില്ല എന്നൊക്കെ റിയാസ് പറയുന്നത് കേട്ടു. അനീഷ് വെറുതെ വിടുവോ, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ രണ്ടുപേരും തമ്മിൽ കുറച്ച് നേരം ചൊറിയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ജിസൈലിന് നാല് ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയ ആളുകൾ എണീക്കാൻ പറഞ്ഞു. ജിസൈലും ഷാനവാസിനുമാണ് നാല് സ്റ്റാർ വെച്ച്. അടുത്ത ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് ജിസൈലിനെ സെലക്ട് ചെയ്തു. അതായത് ക്യാപ്റ്റൻസിയിലേക്ക്, ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ജിസേൽ ഡയറക്റ്റ് നോമിനേറ്റഡ് ആണ്. അതിനുശേഷം ഏറ്റവും കുറഞ്ഞ സ്റ്റാർ കിട്ടിയ രണ്ടുപേര് സാബുമാനും റെനയും. അതിനകത്ത് റെനയെ പിടിച്ച് എല്ലാവരും കൂടെ ജയിലിലിട്ടു. പിന്നെ ആദില, ആര്യൻ, ലക്ഷ്മി ഇവർ മൂന്ന് പേരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം ക്യാപ്റ്റൻസി ടാസ്കിലേക്ക്. ആദിലേനെ സെലക്ട് ചെയ്തു. എനിക്കറിയത്തില്ല ആദിലേനെ സെലക്ട് ചെയ്തത് എന്താണെന്ന്. കാരണം ആദില ഇനി ഒരുപാട് ഇതിനകത്ത് പോവോ? അതിലൊക്കെ എന്തെങ്കിലും ഗെയിം ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് വലിയ ഗെയിമറായിട്ടൊന്നും ആദിലേനെ തോന്നുന്നില്ല. ഒരു ഗെയിമും ഇല്ല. നൂറെ ഉണ്ടെങ്കിൽ ആദിലയുണ്ട്, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതിന് ശേഷം bigboss പറയുന്നു, അതിഥിക്ക് ഒരാളെ നേരിട്ട് സെലക്ട് ചെയ്യുക നമ്മുടെ ക്യാപ്റ്റൻസിയിലേക്ക്. ഒനീലിനെ സെലക്ട് ചെയ്യുന്നു, നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്തതിന്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് റിയാസ് പുറത്തു പോകുന്നു. റിയാസ് ഈ പുറത്തു പോകുന്ന സമയത്ത് എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഷാനവാസിനെ മാത്രം കെട്ടിപ്പിടിക്കുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, ചിലപ്പോ കെട്ടിപ്പിടിച്ചാൽ മൂക്കിനിട്ട് നല്ല ഇടി കിട്ടുമെന്ന് പേടിച്ചിട്ടായിരിക്കാം. എന്തോ എന്താണെങ്കിലും ഷാനവാസ് കെട്ടിപ്പിടിക്കുക, ഷാനവാസിനെ കെട്ടിപ്പിടിക്കാതെ ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ റിയാസ് ഇറങ്ങി പോകുമ്പം ഷാനവാസ് ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുക്കുന്നുണ്ട്, റിയാസ് മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നെ ഇനി നമുക്ക് ലൈവില് ലൈവിലല്ല എപ്പിസോഡിൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഗംഭീരമായിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ലൈവില് ലക്ഷ്മിയുടെ പിന്നെ ആ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു എപ്പിസോഡിൽ, നമ്മുടെ ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന്റെ കേക്കൊക്കെ മുറിക്കുന്നു, അവിടെ തീർക്കുകയാണ് എപ്പിസോഡ്. പക്ഷെ ലൈവില് നമ്മുടെ അക്ബർ, ആര്യൻ, ഒനീൽ ഇവർ മൂന്ന് പേരും കൂടെ ഇരിപ്പുണ്ട്. ഇവർ മൂന്ന് പേരും കൂടെ ഇരുന്നിട്ട് ബി ബി നമ്മുടെ ഹോട്ടലിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇവർ മൂന്ന് പേരും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മുടെ അനീഷിന്റെ സമരത്തെ പറ്റിയൊക്കെ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്. അനീഷ് പ്രോപ്പറായിട്ടാണ് അത് ചെയ്തത്, അനീഷിന് അത് ചെയ്യായിരുന്നു, പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല, ഞാനൊരു അസിസ്റ്റന്റ് മാനേജർ അല്ലേ, ഞാൻ കോട്ടയ്ക്ക് ഊരിയിട്ട് അവിടെ ഇരുന്ന് സമരം ചെയ്താൽ മോശമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു സൈഡിൽ നമ്മുടെ റെന ഫാത്തിമ, ആദില ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇവരുടെ സംസാരത്തിന്റെ ഇടയ്ക്ക് റെന ഫാത്തിമ പറയുന്നത് കേട്ടു, ഞാൻ പോകത്തൊന്നുമില്ല, ഞാൻ ഈ ആഴ്ചയൊന്നും പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ കാണുമെന്നൊക്കെ പറയുന്നത് കേട്ടു. കണ്ടറിയാം. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സാബുമോൻ, അബി ഇവരുടെ ഒരു ചെറിയൊരു കോൺവെർസേഷൻ കാണിക്കുന്നുണ്ട്. അവിടെ ഇവര് ഷാനവാസിന്റെ കേസ് തന്നെയാണ് എടുത്തിരുന്നത്. അതായത് ഷാനവാസ് കാണിച്ചത് മോശമായി, എന്തൊക്കെയാണെങ്കിലും ഷാനവാസ് ഒരു അഹങ്കാരിയാണെന്നൊക്കെ സാബുമോൻ പറയുന്നത് കേട്ടു. അതുപോലെ തന്നെ വേറൊരു സൈഡിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നടക്കുന്നത്. ബിന്നി നെവിൻ. ബിന്നി നല്ല വൃത്തിക്കിരുന്ന് സ്ക്രൂ കയറ്റുന്നുണ്ട്. അത് പിന്നെ ബിന്നിയുടെ ഒരു ഗെയിമാണ്, അല്ലെങ്കിൽ ഒരു സ്വഭാവമാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ബിന്നി അടുക്കൽ നെവിൻ പറയുന്നത് കേട്ടു. അതായത് ഈ ഷാനവാസ് പറയുന്ന എന്തോ മോശമായിട്ട് ചെയ്തു എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അത് വേറൊന്നുമല്ല, രാത്രിയിലെങ്ങാണ്ട് നെവിൻ കാലെടുത്തിട്ട് ഷാനവാസിന്റെ കാലിന്റെ പുറത്തെങ്ങാണ്ട് വെച്ചു. എന്നിട്ട് ഇത്തിരി ഒരയ്ക്കോ പിടിക്കോ എന്തോ വെച്ചു. ഷാനവാസിന് ആ വെപ്പ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതാണ് കേസ്. ഇതൊരിക്കലും ക്യാമറകൾ വഴി തെളിയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തെളി എങ്ങനെ തെളിയിക്കാനാ ഇത്? തെളിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ വരുമ്പം ഷാനവാസിനെ ഒന്ന് വെട്ടിക്കീറി പരുവത്തിലാക്കാനുള്ള കാര്യം ഉണ്ട് അവിടെ. നെവിൻ ചിലപ്പം വിക്ടിം കാർഡ് ഇറക്കും, ലാലേട്ടാ എന്നെ അങ്ങനെ പറഞ്ഞു, എനിക്ക് എൻ്റെ കുടുംബമുള്ളതല്ലേ, പുറത്ത് അതുള്ളതല്ലേ ഇതുള്ളതല്ലേ പറയും, ഉറപ്പായിട്ടും പറയും. പക്ഷെ അങ്ങനെ പറയുന്നതിന് മുമ്പ് നെവിൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആര്യനെ തൊടുന്നതും പിടിക്കുന്നതും പോലെ അല്ലെങ്കിൽ വയറ്റത്ത് പിടിച്ച് ഞെക്കുന്നത് പോലെ എല്ലാ ആണുങ്ങളുടെ അടുക്കലും ആ പരിപാടിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. അത് വേറെ കാര്യം. പിന്നെ വേറൊരു മെയിൻ പോയിന്റ് ഇതിൻ്റെ കൂട്ടത്തിൽ, ഇത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് അതും കൂടെ പറയാനുണ്ട്. നമ്മുടെ ഷാനവാസിൻ്റെ ഭാഗത്ത് തന്നെ ഉള്ള വലിയ ഒരു വൃത്തികേടാണ് ഷാനവാസിൻ്റെ വായിൽ നിന്ന് വീണു. അതായത് വഴക്കുണ്ടാക്കുന്ന നെവിനുമായിട്ടുള്ള വഴക്കിൻ്റെ ഇടയ്ക്ക് ഷാനവാസ് പറയുന്നത് കേട്ടു, കണ്ട ബസ്സിലും എന്താണ് കണ്ട ബസ്സിലും ബസ് സ്റ്റാൻഡിലും ബസ്സിലും ഒക്കെ നിന്നെ പോലുള്ള കുറെ എണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവന്മാരെയൊക്കെ ഞാൻ പിടിച്ച് ഇടിച്ചിട്ടുമുണ്ട് എന്നൊരു വാക്ക് അല്ലെങ്കിൽ എന്നൊരു സെന്റൻസ് ഷാനവാസിന്റെ വായിൽ നിന്ന് വീണു. വെറും തെമ്മാടിത്തരമായി പോയത്. അത് തെമ്മാടിത്തരമായി പോയി. അങ്ങനെ പറയരുതായിരുന്നു. അത് വളരെ എനിക്കെന്തോ എനിക്കത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പറയരുതായിരുന്നു. അത് വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് നെവിനെ പോലുള്ള കൂടെ ഒരു ഒരു മത്സരാർത്ഥി, കൂടെയുള്ളൊരു മത്സരാർത്ഥിയെ അങ്ങനെ അങ്ങോട്ട് പറയരുതായിരുന്നു. എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു ലാലേട്ടൻ വരുമ്പം ആ ഒരു കേസിലൊക്കെ ഷാനവാസിനെ പിടിച്ച് കീറും, ഉറപ്പുള്ള കാര്യമാണ്. വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി മിസ്സായി കളഞ്ഞാലേ ഉള്ളൂ, മിസ്സാക്കി കളഞ്ഞാലേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും നെവിന്റെ കേസ് ഇതാണ്. നെവിൻ എന്തോ കാല് വെച്ചിട്ട് രാത്രിയിൽ എങ്ങാണ്ട് എടുത്ത് നെഞ്ചത്തോട്ടെങ്ങാണ്ട് വെച്ച് കൊടുത്തു, കാലേലെങ്ങാണ്ട്. പുള്ളിക്ക് അത് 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 ഭയങ്കര പുള്ളി എന്നിട്ട് എടുത്ത് മാറ്റാൻ എങ്ങാണ്ട് പറഞ്ഞു. അത് പുള്ളിക്ക് അത് വളരെ മോശമായിട്ട് ചിലപ്പോൾ തോന്നിക്കാണാം. അതിൽ ഏത് രീതിയിലാണ് ഇവൻ ഇനി വെച്ചത് എന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ആ കാലെടുത്ത് മാറ്റാൻ പുള്ളി അന്ന് പറഞ്ഞു. പുള്ളിക്ക് അതാണ് വളരെ മോശമായിട്ട് തോന്നിയെന്നാണ് നെവിൻ പറയുന്നത്. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ അവൻ കഥ പറഞ്ഞ് ഇറക്കുമോന്ന് അറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും രാത്രിയിൽ ലൈവിലും എപ്പിസോഡിലുമായിട്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നോട്ടീസ് ചെയ്തത്. അതിനകത്ത് ഷാനവാസിന്റെ ഭാഗത്തും തെറ്റുണ്ട്. റിയാസ് വേണ്ട, എനിക്ക് താല്പര്യമില്ല എനിക്ക് അവനെ പറ്റി പറയാൻ, പോട്ടെ അവൻ. നെവിന്റെ ഭാഗത്തും തെറ്റുണ്ട്. അത്യാവശ്യം തെറ്റുകൾ എല്ലാവരുടെയും ഭാഗത്തുണ്ട്. പിന്നെ ഇതിനകത്തൊന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഗെയിമാണ്. ഇവിടെ പലതും നടക്കും, പലതും വിളിച്ചു പറയും, കുറേ ആയിട്ട് കാണുന്നതല്ലേ. പക്ഷേ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പം ഷാനവാസിന്റെ കേസ് തന്നെ പറയാം. ഷാനവാസ് നെവിനെ അങ്ങനെ പറഞ്ഞു. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഷാനവാസിനെ നല്ല ഗെയിമാണെങ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഷാനവാസ് ചെയ്തത് മോശമായിപ്പോയി. അങ്ങനെ ഒരു ഡയലോഗ് അടിക്കരുതായിരുന്നു. അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും മോശമാണ്. അപ്പൊ ഇതൊക്കെയാണ് ലൈവിലും എപ്പിസോഡ് നേരത്തെ പറഞ്ഞ കണക്ക് നടന്നത്. ബാക്കി പോയിരുന്നിനും കാണട്ടെ. എന്നിട്ട് ബാക്കി അപ്ഡേറ്റുകൾ അടുത്ത വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്കും stay tuned and stay weird.